തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞു. അവിടെ ഈ വായ്പയെക്കുറിച്ച് പറഞ്ഞെടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം എന്തിനാണ്? മറ്റുള്ളവരെ വായ്പ നൽകി സഹായിക്കുന്നതിനാണ്. ഇതേപോലെ പടച്ചോൻ പറഞ്ഞെടുത്ത് വായ്പ നൽകി സഹായിച്ചാൽ എന്തുണ്ട്? പ്രതിഫലം. കാരണം സക്കാത്ത് ഇത്ര ശതമാനം കൊടുക്കണമെന്ന് പറഞ്ഞതാരാ? അതാരാണ്? അള്ളാഹു. ഒന്നാമത് പറഞ്ഞതേ നമ്മൾ കൊടുക്കണുള്ളൂ. സ്വതക്ക കണക്കാക്കുന്നത് ആരാ? അത് നമ്മളാണ്. ഒരാൾ വരുമ്പോൾ അയാൾക്ക് എത്ര സ്വതക്ക കൊടുക്കണമെന്ന് കണക്കാക്കുന്ന ആരാണ്? നമ്മളാണ്. പക്ഷെ വായ്പയുടെ സംഖ്യ നിശ്ചയിക്കണ ആരാ? നമ്മളാ, വരുന്ന ആളാ അല്ലേ? ഞാനിപ്പോൾ വലിയൊരു കൊടുക്കലാണ്, എനിക്ക് അടിയന്തരമായിട്ട് 2 ലക്ഷം ഉറുപ്പ്യ കിട്ടണം, നിങ്ങൾ വായ്പ തരണം, മോനൊരു ഓപ്പറേഷൻ ഉണ്ട്, നിങ്ങളില്ലാതെ വേറെ ആൾ ഞാൻ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാൽ നിനക്ക് എത്രയാ വേണ്ടത്? 2 ലക്ഷം. അതൊന്നും ഇപ്പം അള്ള കൃപ ചെയ്തിട്ട് എനിക്കൊരു ഭാരമുള്ള കാര്യമല്ല, എന്നാ 2 ലക്ഷം എന്ന് പറഞ്ഞ് വായ്പയാണ് കൊടുത്താലുണ്ടല്ലോ, അതാണ് നിങ്ങൾ ചെയ്യുന്ന സാമ്പത്തികമായ സഹായത്തിൽ ഏറ്റവും പുണ്യമുള്ളത് എന്നാണ് ഈ ദീന് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ വായ്പയും സംഗതിയൊക്കെ വാങ്ങുന്ന ആൾക്കാർക്കും ചില ബാധ്യതകളുണ്ട്. അതെന്താന്നോ? അതെന്താ? എപ്പോഴാണോ ഇത് അയാൾക്ക് തിരിച്ച് കൊടുക്കാൻ കഴിയുന്നത് ഉടനെ അതെന്ത് ചെയ്യണം? കൊടുക്കണം. കടമിടപാടുകളുടെ കാര്യമാണ്. കടത്തിന്റെ ഗൗരവം നമ്മൾ പറഞ്ഞിട്ടില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? നമ്മൾ മരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം ഖബറിൽ നമുക്ക് ലഭിച്ചു തുടങ്ങണമെങ്കിൽ നമ്മുടെ പേരിലെ കടം എന്ത് ചെയ്യണം? വീട്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അപ്പൊ സ്വത്തൊക്കെ വെച്ച് നിൽക്കുന്ന ആൾക്കാരും അത് കരുതണം. പാപ്പാൻ്റെയും ബന്ധുക്കളുടെയൊക്കെ കടം ഇങ്ങനെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ വലിയ ആളാകാൻ വേണ്ടി ഏറ്റെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ അല്ലേ? ആ, എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള എല്ലാ കടബാധ്യതകളും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം തന്നെ അത് വീട്ടാനുള്ള സംഗതി നമ്മൾ ആലോചിക്കണം. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ദുഃഖിച്ച് നിൽക്കാൻ എത്ര ദിവസം Islah അനുവാദം നൽകുന്നത്? 3 ദിവസം. തഴ്സിയത്തിന് 3 ദിവസമാണ്. ഇനിയിപ്പോ നാലാമത്തെ ദിവസം തന്നെ കഴിയുമെങ്കിൽ എന്ത് ചെയ്യണം? ബാപ്പാന്റെ പേരിലുള്ള കടം വീട്ടാനുള്ള ശ്രമം ആരംഭിക്കണം. കുടുംബത്തിലെ മുതിർന്ന ആളാണ് അതിന് വരേണ്ടത്. ആൾക്കാർ പറയണത് നോക്കണ്ട, പഠിച്ചോ എന്താ പറയണത് നോക്കിയാൽ മതി. ഓ, ബാപ്പ മരിക്കാൻ നിൽക്കുകയായിരുന്നു സ്വത്തോരിയേക്കാൻ, ആൾക്കാർ പറയില്ലേ കുറച്ചാണ് കഴിഞ്ഞോട്ടെ എന്ന് പറയും.
അങ്ങനെ വിചാരിക്കണ്ട. ഇത് അള്ളാഹ് പറഞ്ഞ എന്താണ് നമ്മൾ നോക്കിയാൽ മതി. 2, 3, 4 കൊല്ലായിട്ട് ബാപ്പ മരിച്ചിട്ട് സ്വത്ത് ഒരുക്കാത്ത എത്ര അനന്തര അവകാശികൾക്ക് കിട്ടേണ്ട സ്വത്തുക്കളുണ്ടെന്നോ. പിന്നെ പറയാം ബാപ്പ മരിച്ചിട്ട് അമ്മയും കൂടിയാണ് മരിച്ചോട്ടെ, അതിനും കാത്തൊക്കെ ഉണ്ട്. ബാപ്പാന്റെ സ്വത്തിൽ എട്ടൊന്നും മക്കളില്ലേ? മക്കളുണ്ടെങ്കിൽ, മക്കളില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഉണ്ട്? നാലിലൊന്നുണ്ട്. ശരിക്കും പഠിച്ചോളി നിങ്ങളെ അവകാശമൊക്കെ. ഉമ്മി മരിക്കാൻ നിൽക്കാൻ പിന്നെ ആ ബാപ്പാന്റെ സ്വത്ത് ഒരുക്കാനേ, ഇതൊക്കെ എവിടുന്നാണ് ഈ ധാരണ നമ്മൾ കൊണ്ട് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് എന്താണോ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്തിന് വന്നാൽ ചോദിക്കും, കടണ്ടോ? കടണ്ട്. വീട്ടാൻ ആളുണ്ടോ? ഇല്ല. ബൈത്തുൽ മാലിലുണ്ടെങ്കിൽ അതിനെ വീട്ടും. സക്കാത്തിന്റെ 8 അവകാശികളിൽ ഒരവകാശി ആരാണ്? വൽ ഗ്വാരിമീന, അല്ലേ? ഗ്വാരിമീന ആരാണ്? കടം കൊണ്ട് വലഞ്ഞ ആൾക്കാർക്ക് ആ കടം വീട്ടാൻ സക്കാത്ത് ഫണ്ട് എന്നാണ് കൊടുത്ത് കടം പേർക്കണം എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അങ്ങനെ ബൈത്തുൽ മാലിലുണ്ടെങ്കിൽ വീട്ടും, എന്നിട്ട് നബി മയ്യത്ത് നിസ്കരിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്നത്. അപ്പൊ അത്ര സീരിയസ് ആണ്. കടക്കാരനായി മരിക്കാതിരിക്കാൻ കൂടി എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം പഠിച്ചോനോട്. പഠിച്ചോനെ, അള്ളാന്റെ റസൂലും പ്രാർത്ഥിച്ചതല്ലേ, ഋണബാധിതനായി കടക്കാരനായി മരിക്കുന്നതിൽ നമ്മൾ ദുആ ചെയ്യണം. അല്ലെങ്കിൽ എന്താണോ, ഒരു രക്തസാക്ഷിയായിട്ടാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിലും അതാണ് ഏറ്റവും നല്ല മരണം. നമ്മുടെ ജീവനും ജീവിതവും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിദാനം ചെയ്തുള്ള മരണമുണ്ടല്ലോ, ആ മരിച്ച രക്തസാക്ഷിക്ക് പോലും ഖബറിൽ അവൻ്റെ പ്രതിഫലം ലഭിക്കുന്നതിന് തടയപ്പെടുന്നത് എന്താണെന്നോ? എന്താണ്? കടം. കടക്കാരനാണ് രക്തസാക്ഷിയെങ്കിൽ എന്ത് ചെയ്യും? കിട്ടൂല എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി ഇങ്ങനെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് ചോദിച്ചു, കടമുണ്ടോ? മയ്യത്തിനുണ്ട്. ആരാ ഏറ്റെടുക്കാൻ ആളുണ്ടോ? ഞാൻ ഏറ്റെടുക്ക നബിയാണ്. അത് ഏറ്റെടുത്തു. നബി മയ്യത്ത് നിസ്കരിച്ചു. നിസ്കരിച്ചതിന് ശേഷം പിറ്റേ ദിവസം സുബൈക്ക് വന്നപ്പം നബി ആദ്യം അദ്ദേഹത്തോട് ചോദിച്ചത് എന്താണെന്നോ, എന്തായി നിന്റെ കടം വീട്ടിയോ എന്ന്. പിറ്റേ ദിവസം ആലോചിച്ചിട്ട് തന്നെയല്ല, ഏറ്റെടുത്തിട്ടുണ്ട്, എത്രയാന്നും അറിയില്ല കടം. അദ്ദേഹത്തിന്റെ മനസ്സിൽ പിന്നെ അത് വീട്ടാനുള്ള പരിപാടിക്കുള്ള നെട്ടോട്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം വന്നപ്പോഴും നബി ചോദിച്ചു, എന്തായി കടം? അത് ഞാൻ വീട്ടി നബിയെ. അപ്പം റസൂലുള്ള പറഞ്ഞെന്തായിരുന്നോ, ഇപ്പോഴാണ് ആ മയ്യത്തിന് അയാൾ ചെയ്ത അമലിന്റെ തണുപ്പ് ആ ഖബറിൽ അദ്ദേഹം അനുഭവിച്ചു തുടങ്ങിയത് എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെ വല്ല കട വീട്ടാൻ നമ്മളെ ബന്ധുക്കൾക്കോ വാപ്പാർക്കോ ഉണ്ടെങ്കിൽ വേഗം വീട്ടാ, സ്വത്തണ്ട് ഒരുക്കണം. സ്വത്ത് ഒരുക്കണമെങ്കിൽ എന്ത് വേണം? വസിയത്തുണ്ടെങ്കിൽ മാറ്റി വെക്കണം. മിൻ ബഅദി വസിയത്തിൻ യൂസൂന ബിഹാ ഔ ദൈൻ. കടണ്ടോ? കടം വീട്ടിയിട്ടാണ് നമുക്ക് അവകാശമുള്ളത്. അപ്പോൾ സാമ്പത്തികമായി കാര്യങ്ങൾ അള്ള നമുക്ക് കൂലി ഇരട്ടി തരും.